അമേരിക്കൻ പണം കിട്ടാൻ വേണ്ടിയാണ് യേശുവിന്റെ പിന്നാലെ പോകുന്നതെന്ന് പറയുന്നവരോട് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഇന്നേക്ക് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് ഈ പുസ്തകം എടുത്തുകൊണ്ട് ഇറങ്ങിയോ അന്ന് ഉള്ള കിടക്കാടം കൂടെ പോയി. ആമേൻ. ബാപ്പായുടെ കുടുംബവും ഉമ്മയുടെ കുടുംബവും എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായിരുന്നല്ലോ. ഞാൻ മുസ്ലിം കുടുംബത്തിലാണല്ലോ ജനിച്ചു വളർന്നത്. അപ്പൊ ഞങ്ങൾ അച്ഛൻ അമ്മ എന്ന് വിളിക്കുന്നതിന് പകരം ബാപ്പ ഉമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഉമ്മയുടെ കുടുംബത്തിൽ നിന്നും ബാപ്പയുടെ കുടുംബത്തിൽ നിന്നും ആളുകൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ പെന്തക്കോസി തുള്ളാൻ പോയെങ്കിൽ തെണ്ടിത്തിരിഞ്ഞ് ഞങ്ങളുടെ അടുക്കൽ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് എന്ത് പറഞ്ഞു? അവരുടെ മുമ്പിൽ നിന്ന് കരഞ്ഞോ? അങ്ങനൊന്നും കരയരുത്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ തെണ്ടിത്തിരിഞ്ഞ് നിങ്ങളുടെ അടുക്ക വരാൻ ഞാൻ സേവിക്കുന്ന യേശു തെണ്ടിയല്ലെന്ന് പറഞ്ഞു.